നമസ്കാരം. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത മന്ത്രിമാരുടെ ഒരു കൂട്ടായ്മയാണ് കേരളത്തിലുള്ളത്. ചെയ്യാനുള്ളതെല്ലാം മുഖ്യമന്ത്രിയും മരുമകനും കൂടി ചെയ്യും. മറ്റുള്ളവരൊക്കെ വകുപ്പ് മന്ത്രിമാരായി എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ജീവിച്ചാൽ മതി. അതുകൊണ്ട് പലപ്പോഴും ഈ മന്ത്രിമാർ ഫേസ്ബുക്കിലും മറ്റും പോസ്റ്റ് ഇട്ടിട്ട് ചില വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. അത്തരം സ്ഥിരം വിവാദക്കാരനാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ശിവൻകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: കേരളത്തിലെ നമ്മുടെ സ്കൂൾ അവധിക്കാലം നിലവിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. ഈ മാസങ്ങളിൽ സംസ്ഥാനത്തെ കനത്ത ചൂട് അനുഭവപ്പെടുന്നത് കുട്ടികൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതേസമയം മൺസൂൺ കാലയളവായ ജൂൺ ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം പലപ്പോഴും ക്ലാസുകൾക്ക് അവധി നൽകേണ്ടി വരികയും പഠനം തടസ്സപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിൽ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റി കനത്ത മഴയുള്ള ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ഒരു പൊതു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. മെയ് ജൂൺ എന്ന ആശയവും ഉയർന്നു വരുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നു. ഈ മാറ്റം നടപ്പിലാക്കുന്നതിലൂടെ എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാവും? കുട്ടികളുടെ പഠനത്തെയും ആരോഗ്യത്തെയും ഇതെങ്ങനെ ബാധിക്കും? അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇത് എത്രത്തോളം പ്രായോഗികമാവും? മറ്റ് സംസ്ഥാനങ്ങളിലെയും രാജ്യങ്ങളിലെയും അവധിക്കാല ക്രമീകരണങ്ങൾ നമുക്കെങ്ങനെ മാതൃകയാക്കാം? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുകയും ഈ വിഷയത്തെക്കുറിച്ച് ഒരു ക്രിയാത്മക ചർച്ചയ്ക്ക് തുടക്കമിടാൻ സഹായമാവുമെന്നും വിശ്വസിക്കുന്നു. നിങ്ങളുടെ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ ശിവൻകുട്ടി. ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് അവധിക്കാലം. ആ സമയത്ത് നമ്മുടെ അവധിയും ഉണ്ടായിരുന്നെങ്കിൽ വാസ്തവത്തിൽ വളരെ ഗുണകരമാകുമെന്ന് വിശ്വസിച്ചിട്ടുള്ള ആളാണ് ഞാൻ. വിദേശ രാജ്യങ്ങളിൽ നിന്നും മലയാളി ബന്ധുക്കൾ നാട്ടിലെത്തുമ്പോൾ ഇവിടെയുള്ള കുട്ടികൾ സ്കൂളിലായത് അവർക്ക് ഒരുമിച്ച് ചെലവഴിക്കാൻ സമയം നഷ്ടപ്പെടുത്തുന്നു. അത്തരമൊരു സാധ്യത ഇതിലുണ്ടല്ലോ എന്നാണ് ആദ്യം ചിന്തിച്ചത്. എന്നാൽ ജൂൺ ജൂലൈ എന്നാണ് മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. മഴക്കാലവും ജൂൺ ജൂലൈ ആണ്. ജൂലൈ പകുതിക്ക് ശേഷം മാത്രമാണ് പാശ്ചാത്യ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലും അവധി ഉണ്ടാവുക. അതുകൊണ്ട് ആ നേട്ടവും ഇവിടെ കിട്ടില്ല എന്ന് വരുമ്പോൾ ഇത് ഒരു തരത്തിലും ഗുണമില്ലാത്ത തെറ്റായ ഒരു തീരുമാനമായി മാറും. വേനലവധിക്കാലത്ത് അവധി കൊടുക്കുന്നതിൻ്റെ കാരണം കുട്ടികൾക്ക് ആവശ്യത്തിന് സ്കൂളിൽ വെള്ളമില്ലാത്തതുകൊണ്ടും വലിയ ചൂടേറ്റ കുട്ടികൾ തളർന്നു വീണ് മരിക്കാൻ ഇടയുള്ളതുകൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ മഴക്കാലത്തേക്ക് അത് മാറ്റുന്നത് കൊണ്ട് കുട്ടികളുടെ ആരോഗ്യത്തെ അത് കാര്യമായി ബാധിക്കും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ അവധിക്കാലത്ത് ഉച്ചക്കത്തെ ചൂട് ഒഴിവാക്കിയാൽ രാവിലെയും വൈകുന്നേരവും കുട്ടികൾക്ക് കളിക്കാനും കായിക വിനോദങ്ങളിൽ ഏർപ്പെടാനും വേനൽക്കാല പരിപാടികൾക്ക് പോകാനുമൊക്കെ കഴിയും. എന്നാൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ അവധിയായാൽ അത് മഴക്കാലമാണ്. കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരും. അവരുടെ കായിക പരിപാടികളെല്ലാം പാടെ നിലച്ചു പോകും. എന്ന് വെച്ചാൽ അവധിക്കാലം ആഘോഷിച്ചിരുന്ന കുട്ടികൾക്ക് മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ട് വീട്ടിലിരിക്കേണ്ട സാഹചര്യമുണ്ടാവും. ഇത്തരത്തിൽ ഒരുപാട് സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടാനുണ്ട്. മഴക്കാലത്ത് കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന പഠന ദിവസങ്ങളാണ് വിഷയമെങ്കിൽ സർക്കാരിന് മുമ്പിൽ എന്തെല്ലാം വഴികളുണ്ട്? അതിലൊന്ന് പഠന സമയം വർദ്ധിപ്പിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ വെളുപ്പാങ്കാലത്ത് 7 മണിക്ക് തന്നെ ക്ലാസ് തുടങ്ങുന്നു.
എന്തിനേറെ നമ്മുടെ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ പോലും ക്ലാസ് തുടങ്ങുന്നത് വെളുപ്പം കാലത്താണ്. അങ്ങനെ തുടങ്ങി പരമാവധി സമയമെടുക്കുക, ശനിയാഴ്ച ദിവസങ്ങളിൽ എടുക്കുക, മഹാന്മാരുടെ ജന്മദിനവും ചരമദിനവും ഒക്കെ പ്രമാണിച്ചുള്ള സകല അവധികളും റദ്ദാക്കുക. ആ ദിവസങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ വന്ന് പഠിക്കുകയും ഏറ്റവും കുറഞ്ഞത് ആ മഹാത്മാക്കളെക്കുറിച്ച് പഠിക്കുകയും ഒക്കെ ചെയ്യാൻ അവസരം കൊടുക്കുക. അങ്ങനെ ഒരുപാട് വഴികൾ മുമ്പിലുള്ളപ്പോഴും കുട്ടികളെ വീട്ടിലിരുത്തി മൊബൈലിന് അടിമകളാക്കുന്ന വിധത്തിൽ മഴക്കാലത്ത് അവധി കൊടുക്കണമെന്ന് പറയുന്നത് തന്നെ വിവരക്കേടിൻ്റെ ലക്ഷണമാണ്. വേനലവധി കുട്ടികളുടെ ആയുസ് സംരക്ഷിക്കാനുള്ള ഒരു ഉപാധി കൂടിയാണ്. അതൊക്കെ മറന്നുകൊണ്ട് മന്ത്രി അപ്പൂപ്പൻ ഇങ്ങനെ വിടുവായിത്തരം പറയരുത്. ഇതേക്കുറിച്ച് എനിക്കൊരാളയച്ച ഒരു ഓഡിയോ സന്ദേശം കൂടി കേൾക്കുക.
നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം വ്യക്തിപരമായിട്ടുള്ള പ്രസ്താവനയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് മണ്ടത്തരത്തിന്റെ അങ്ങേയറ്റമാണെന്ന് എനിക്ക് തോന്നുന്നു. ഗോവിന്ദച്ചാമി സ്കൂളിൽ പഠിച്ചിരുന്നാൽ അഭിപ്രായം പറയാം എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു വിഡ്ഢിത്തരമാണിതും എന്ന് കരുതി തള്ളിക്കളയേണ്ടതാണ്. വേനലവധി മഴക്കാലത്തായിട്ട് മാറ്റണമെന്ന്. വേനലവധി എന്ന് പറയുന്നത് കൃത്യമായി വേനൽക്കാലത്ത് തന്നെ വരുന്ന ഒരു അവധിയാണ്. അത് കുട്ടികൾക്ക് ആ കൊടുംചൂടിൽ ക്ലാസ്സുകളിൽ ഇരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ആ സമയത്ത് സ്വകാര്യ സ്കൂളുകൾ ഇടയ്ക്ക് ക്ലാസ് വെക്കുന്നത് പോലും സർക്കാർ തടയാറുണ്ട്. അപ്പം അതുപോലെ ഒരു അവസ്ഥയാണെന്ന്. ഈ മഴക്കാലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ന്യൂനമർദ്ദം വരിക എന്ന് പറയുന്നത് ചിലപ്പോൾ ജൂണിലാവാം, ജൂലൈയിലാകാം, ഓഗസ്റ്റിലാകാം, അത് സെപ്റ്റംബറിലും ആകാറുണ്ട്. അപ്പൊ ആ സമയത്ത് ചിലപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകാം, തീവ്ര മഴയുണ്ടാകാം. അതിന് red alert, yellow alert, orange alert എല്ലാം കൃത്യമായി കാലാവസ്ഥ നിരീക്ഷകരുടെ പ്രവചനത്താൽ സർക്കാർ പ്രഖ്യാപിക്കാറുണ്ട്. അത് റെഡ് മാറി ചിലപ്പം ഓറഞ്ച് ആകാം, ഓറഞ്ച് മാറി യെല്ലോ ആകാം, യെല്ലോ മാറി പിന്നെ റെഡ് ആകാം. അങ്ങനെയൊക്കെ പലയിടത്തും മാറി മാറി വരികയും ചെയ്യും. അതിനൊന്നും ഒരു കൃത്യനിഷ്ഠയില്ല, കൃത്യതയില്ല. അപ്പോൾ എങ്ങനെ ജൂണും ജൂലൈയും ഓഗസ്റ്റും സെപ്റ്റംബറും കൂടെ അവധി കൊടുക്കണം? എങ്ങനെ അയാളുടെ തീരുമാനം, അയാളുടെ അഭിപ്രായം? പിന്നെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, വ്യക്തിപരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അഭിപ്രായം. അപ്പൊ അതിനാല് അത് നമുക്ക് അന്തസ്സായിട്ടുള്ള അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തന്നെ തള്ളിക്കളയാവുന്നേ ഉള്ളൂ. കാരണം അതിനകത്തൊരു ചർച്ച ഇനിയും നടത്തി മനുഷ്യനെ വെട്ടിലാക്കി അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ വെട്ടിലാക്കുന്ന ഒരു തീരുമാനം ഉണ്ടാവില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ സർക്കാരായതുകൊണ്ട് എന്ത് വൃത്തികേടുകളും എടുത്തിട്ട് തീരുമാനമാക്കി അങ്ങോട്ട് സമർപ്പിച്ചാൽ ഒരുത്തരും ചോദിക്കാനില്ലെന്ന് അവർക്കറിയാം. ഇവിടെ പ്രതിപക്ഷമില്ല, കോൺഗ്രസിന്റെ BJPയുടെ ആരും എതിർക്കത്തില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് എന്തും തീരുമാനം എടുത്ത് അങ്ങോട്ട് നടപ്പിലാക്കിയാൽ SFIയും സപ്പോർട്ട് ചെയ്യേണ്ടതും എതിർക്കേണ്ടതും ആൾക്കാർ അവരാണ്. അപ്പൊ അവരെതിർത്താലേ സാധാരണഗതിയിൽ എന്തെങ്കിലും ഒരു ഈ വിഡ്ഢിത്തരങ്ങള് സർക്കാർ എടുക്കുമ്പോൾ അത് തിരുത്താറുള്ളൂ. ഇവിടെ KSUവിനും ABVPക്കും BJPക്കും കോൺഗ്രസിനും ഒന്നും അതിനുള്ള സമയമില്ല. അവരൊക്കെ സുഖലോലുപതയിലോ ഉറങ്ങുന്നവരാണ്. അതുകൊണ്ട് ഈ കാര്യം അങ്ങയുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തിയെന്നേ ഉള്ളൂ. ഏതായാലും വിദ്യാർത്ഥികൾ കഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ഒരു വിഡ്ഢിത്തരം എടുക്കുന്ന മന്ത്രി ഇനിയെങ്കിലും തന്റെ വിഡ്ഢിത്തരത്തിൽ നിന്ന് പിന്മാറി ഈ നല്ലൊരു തീരുമാനം എടുക്കാൻ അദ്ദേഹത്തിന് സാക്ഷാൽ ദൈവം തമ്പുരാൻ ഒരു മനസ്സുണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.